നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ദുർഗാ കവചത്തെക്കുറിച്ചാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ കൂടെ നിന്ന് ചതിക്കുന്ന ആൾക്കാരാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ. അതൊരു പ്രൊഫഷണൽ ജീവിതമായിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന ഹിഡൻ എനിമീസ് ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പ്രൊഫഷണൽ ജീവിതത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് കഷ്ടപ്പെട്ടിട്ട് പോലും നമുക്ക് ആ ഒരു ജോലിയിൽ ഉയർച്ച ഉണ്ടാകാത്തൊരവസ്ഥ, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും തമ്മിൽ ചേർന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, സാമ്പത്തികമുണ്ടെങ്കിലും ഗൃഹം നിർമ്മിക്കാൻ പറ്റാത്ത അവസ്ഥ, ബിസിനസ് തുടങ്ങിയിട്ടും അല്ലെങ്കിൽ ഒരുപാട് പൈസ മുടക്കിയിട്ടും ആ ബിസിനസ് നല്ല രീതിയിൽ വളർന്ന് പോകാത്തൊരവസ്ഥ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതൊരു സയൻറ്റിഫിക്കലി നോക്കുവാണെങ്കിൽ നമ്മളിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോസിറ്റീവ് ആകുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യ ഒരു ഘട്ടം. അപ്പോൾ ഈ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മളിലെ നെഗറ്റീവ് വൈബ്രേഷൻ എല്ലാം പുറന്തള്ളി പുറത്തേക്ക് പോകണം. അതിന് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് ഈ ദുർഗാ ഉപാസന അല്ലെങ്കിൽ ദുർഗാ കവചം ജപിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ദുർഗ എന്ന് പറയുന്നത് ആദ്യ പരാശക്തിയാണ്. പണ്ടത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കൃഷി വർധനവിനും അതുകൂടാതെ നമ്മുടെ കുടുംബ ഐശ്വര്യത്തിനും, അല്ലെങ്കിൽ ഒരു യുദ്ധം, പണ്ടത്തെ കാലത്ത് രാജാക്കന്മാരുടെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ പോലും ഒരു ദേവീഭാവത്തെ ആരാധിച്ച് തൃപ്തിപ്പെടുത്തിയിട്ടാണ് അവരതിന് ഇറങ്ങുന്നത്. അപ്പം എല്ലാ തരത്തിലും ആ ഒരു ദേവീഭാവം അത് നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂട്ടുന്ന ഒരു ഭാവം തന്നെയാണ് ഈ ദുർഗാ ഭദ്ര എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഈ ദുർഗാ കവചം നിങ്ങൾ ഡെയിലി നല്ല രീതിയിലൊരു 10-ഓ 20-ഓ മിനിറ്റ് എടുത്ത് ജപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 18, 36, 108 എന്ന രീതിയിൽ നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ദുർഗാ കവചം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് ഞാനിപ്പോൾ പറയാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹ്രീം എന്നതൊരു ബീജമന്ത്രാക്ഷരമാണ്. അപ്പം ഹ്രീം എന്ന ചേർത്ത് ജപിക്കുന്ന നാമങ്ങൾക്ക് മാത്രമേ ശക്തിയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ദുർഗയുടെ ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓം ഹ്രീം ദും ദുർഗായേ നമ എന്ന് ഒരു 9 തവണ നമ്മൾ ജപിക്കണം. ശേഷമാണ് നമ്മൾ ഈ ദുർഗാ കവചം ജപിക്കേണ്ടത്. അപ്പോൾ ഓം ഹ്രീം ദും ദുർഗായേ നമ എന്ന് ജപിച്ചതിന് ശേഷം ഓം ദുർഗാം ദേവീം പ്രപദ്യേ ശരണമഹം അശേഷമാപതുന്മൂലനായ, ഓം ദുർഗാം ദേവീം പ്രപദ്യേ ശരണമഹം അശേഷമാപതുന്മൂലനായ, ഓം ദുർഗാം ദേവീം പ്രപദ്യേ ശരണമഹം അശേഷമാപതുന്മൂലനായ. ഇങ്ങനെ ജപിക്കുമ്പോൾ, അതായത് ഓം ദുർഗാം ദേവി നമ്മളിരുന്നതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മളിലുള്ള നെഗറ്റീവ് വൈബ്രേഷൻസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ദേവീ ഭാവത്തെ മനസ്സിൽ കൊണ്ടുവന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദേവിയോട് നമ്മൾ പറയുവാണ്, ഓം ദുർഗാം ദേവി പ്രപദ്യേ ശരണമഹം. അഹം എന്ന് വെച്ചാൽ നമ്മൾ ശരണം പ്രാപിക്കുകയാണ് ദേവിയിലേക്ക്. ഓം ദുർഗാം ദേവീം പ്രപദ്യേ ശരണമഹം അശേഷം ആപത്തുന്മൂലനായ. ആപത്തെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം പറയാം, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും നമ്മൾ മനസ്സിൽ കൊണ്ടുവന്ന് ശരണമഹം അമ്മയിലേക്ക് അഭയം പ്രാപിക്കുകയാണ്. അപ്പം ശരണമഹം അശേഷം ആപത്തുന്മൂലനായ, എല്ലാ ആപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചാലും, അല്ലെങ്കിൽ ഇനി വരുന്ന എല്ലാ ആപത്തിൽ നിന്നും എനിക്കൊരു കവചം നിർമ്മിച്ച് തന്നാലും എന്ന് ദേവിയോട് നമ്മൾ ആ മനസ്സുരുകി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നാമം നമ്മൾ കുറച്ച് നാൾ നമ്മളിങ്ങനെ ജപിക്കുവാണെങ്കിൽ ഒരു 18 തവണ, ഒരുപാട് ഇപ്പോൾ ഈ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവർക്ക് വളരെ കുറച്ച് സമയം കിട്ടത്തുള്ളൂ. അപ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് കുളിച്ചൊരു 10 മിനിറ്റ് ഒരു 18 തവണ നിങ്ങൾ ഒന്നൊരു 30 ദിവസം അല്ലെങ്കിൽ 21 ദിവസം നിങ്ങളൊന്ന് ജപിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തീർച്ചയായിട്ടും. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഓറ അറിയാമല്ലോ, നമ്മുടെ ഓറയാണ് ഇതിൻ്റെ അകത്ത് നമ്മളെല്ലാ കാര്യങ്ങളിലും നമ്മളിലേക്ക് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരു ബിസിനസ് വരുന്നതും. നമ്മൾ പറയില്ല, ചില കടകൾ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കയറി ചെല്ലാൻ തോന്നും, അല്ലെങ്കിൽ ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് അവരിലോട്ട് അടുക്കാൻ തോന്നും എന്ന് പറയത്തില്ല. ഇതൊക്കെ ഒരു ഓറയുടെ കപ്പാസിറ്റിയാണ്. അപ്പോൾ നെഗറ്റീവ് വൈബ്രേഷൻസ് മറ്റുള്ളവരുടെ കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവ് ഓറയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നമ്മളിലേക്ക് തന്നെ ആ ഒരു വൈബ്രേഷൻസ്, പോസിറ്റീവ് വൈബ്രേഷൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ ദേവീ ഉപാസന ചെയ്യുമ്പോൾ ഈ ദേവിയുടെ ദുർഗാ ഇത് ജപിക്കുമ്പോൾ നമ്മളൊരു എനർജി വൈബ്രേഷൻ കൂടുകയും നമ്മുടെ ഓറയിലേക്ക് പ്രത്യേക രീതിയിലുള്ളൊരു വൈബ്രേഷൻ വന്ന് അത് നമുക്കെല്ലാവരും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഡെയിലി ഒന്ന് ജപിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായും വരും. അങ്ങനെ ജപിച്ചിട്ട് മാറ്റങ്ങൾ വരുന്നവരെ എനിക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ നിങ്ങൾക്കതിൻ്റെ ഉത്തരങ്ങൾ താഴത്ത് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ജപിക്കുക.